സുഹൃത്തുക്കളെ, ജൂൺ നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ തീയതി ഭാരതത്തിന്റെ ഭാവിയെ തീരുമാനിക്കാൻ പോകുന്നതാണ്. അമൃതകാലത്തിന്റെ തീരുമാനങ്ങൾ വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിൽ നൂറ്റി നാൽപ്പത് കോടി സ്വപ്നങ്ങൾ ജൂൺ നാലിൽ രാജ്യം ഒരു പുതിയ വിമാനത്തിന്റെ മുകളിൽ ചെളി വിതറാൻ പോകുന്നു. അതുകൊണ്ടാണ് കോടിക്കണക്കിന് ജനങ്ങൾ ജൂൺ നാലിനായി കാത്തിരിക്കുന്നത്. കോടിക്കണക്കിന് ജനങ്ങൾ ജൂൺ നാലാം തീയതിക്കായി കാത്തിരിക്കുന്നു. മൂന്ന് കോടി പാവപ്പെട്ടവർ, ആർക്കൊക്കെ സ്വന്തം വീട് ലഭിക്കാൻ പോകുന്നുവോ, സ്വന്തമായി വീട് ലഭിക്കാൻ പോകുന്നവർ, അവർ ജൂൺ നാലിനായി കാത്തിരിക്കുന്നു. എഴുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്നവർ, ഇനി അവർക്ക് അഞ്ച് ലക്ഷം രൂപയ്ക്ക് സൗജന്യ ചികിത്സ ലഭിക്കാൻ പോവുകയാണ്. അവരും ജൂൺ നാലിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി കോടിക്കണക്കിന് യുവാക്കൾ ഇനി മുദ്രാ യോജന കൊണ്ട് ഇരുപത് ലക്ഷം രൂപയുടെ സഹായം ലഭിക്കാൻ പോവുകയാണ്. അവരും ജൂൺ നാലിനായി കാത്തിരിക്കുകയാണ്. സ്വയം സഹായ സംഘവുമായി ബന്ധമുള്ളവർ, മൂന്ന് കോടി സഹോദരികൾ ലക്ഷാധിപതി സ്ത്രീകളായി മാറുന്നതിന് അവരും ജൂൺ നാലിനായി കാത്തിരിക്കുകയാണ്. കോടിക്കണക്കിന് സാധാരണ ജനങ്ങൾ പ്രധാനമന്ത്രി സൂര്യഘർ യോജനയിൽ നിന്ന് സൗജന്യ വൈദ്യുതി ലഭിക്കാൻ കാത്തിരിക്കുന്നു. അവരും ജൂൺ നാലിനായി കാത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിനറിയാം, ജൂൺ നാല് മുതൽ നമ്മുടെ രാജ്യം മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാകുന്നതിന് കൗണ്ട് ഡൗൺ ആരംഭിക്കും. പിന്നെ ഈ ലോകത്തിൽ ഓരോ ഭാരതീയനും പുതിയ പുതിയ അവസരങ്ങൾ ലഭിക്കും. ആ അവസരങ്ങൾ അവർ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ വരുമാനത്തെ മെച്ചപ്പെടുത്താൻ പോകുന്നു. ഓരോ ഭാരതീയനും പുതിയ അവസരങ്ങൾ അവരുടെ തലവിധിയെ തന്നെ മാറ്റിമറിക്കും. ജൂൺ നാല് എന്നത് ആദ്യ ചൊവ്വാഴ്ചയും ഹനുമാന്റെ ആശീർവാദത്തോടെയും ഭാരതത്തിന് ഒരു പുതിയ മംഗളയാത്ര തുടങ്ങാൻ പോകുന്നു.